എം സ്വരാജിനെ വലിയ ഭൂരിപക്ഷത്തിൽ കേരളത്തിന്റെ നിലമ്പൂരിന്റെ മണ്ഡലത്തിൽ നിന്ന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി അദ്ദേഹത്തെ നിയമസഭയിലേക്ക് പറഞ്ഞയക്കുക എന്നുള്ള ഉത്തരവാദിത്വത്തിൽ തൃശ്ശൂരിന്റെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെയും കാവ്യശിഖയുടെയും പ്രവർത്തകരാണ് നിങ്ങളോട് ഓരോ വോട്ടും ആവശ്യപ്പെട്ടുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പുരോഗമന ജനാധിപത്യ കേരളത്തിലെ നിയമസഭയിൽ എം സ്വരാജിന്റെ ശബ്ദം അവിടെ വരേണ്ടതുണ്ട് എന്നുള്ളത് ഈ സാംസ്കാരിക കേരളത്തിന് ഏറ്റവും വലിയ ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. അതിൽ യാതൊരു സംശയവുമില്ല. കേരളത്തിലെ ഫാസിസ്റ്റുകളെതിരായിട്ടുകൊണ്ട് ജനാധിപത്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ പാടവങ്ങളെ നമ്മളെല്ലാവരും ഇന്നലകളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളമാകെ ഉറ്റുനോക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് ഈ നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്നത്. ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ അന്നു മുതൽ തന്നെ സാംസ്കാരിക കേരളത്തിലെ എഴുത്തുകാരും സാംസ്കാരിക പ്രവർത്തകരും നിലമ്പൂരിലേക്ക് എത്തുന്നതിനു വേണ്ടി ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. നിലമ്പൂരിന് കിട്ടിയിട്ടുള്ള ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്നതിൽ ഒരു സംശയവുമില്ല. നിലമ്പൂരിലെ പ്രിയപ്പെട്ടവർ നിയമസഭയിലേക്ക് എം സ്വരാജിനെ വൻ ഭൂരിപക്ഷത്തോടുകൂടി അയക്കും എന്നുള്ളതും അതുപോലെ തന്നെ കുഞ്ഞാലിക്ക് ശേഷം
ഒരു സാധാരണക്കാരനായി
അരിവാൾ ചുറ്റിക നക്ഷത്രമടയാളത്തിൽ മത്സരിക്കുന്ന ഒരു വാഗ്മിയും അതുപോലെ തന്നെ രാഷ്ട്രീയ മീമാംസകനുമായിട്ടുള്ള എം സ്വരാജ് എന്തുകൊണ്ടും കേമനാണ് എന്നുള്ളത് ഞാൻ പറയാതെ തന്നെ ഈ നാട്ടിലെ പ്രിയപ്പെട്ട
രാഷ്ട്രീയമെന്നത് പ്രക്രിയയുടെ ജനസേവനത്തിനുള്ള വേദി മാത്രമായിരുന്നു. ജനസേവനമെന്നത് പി വി അൻവറിന്റെ ജീവിതം തന്നെ.